വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ഫ്ളാറ്റ് ആറു വർഷത്തിനു ശേഷം പ്രതീക്ഷയുടെ തിരിതെളിയുന്നു. അഴിമതി ആരോപണങ്ങളിൽ കുരുങ്ങി ആറു വർഷമായി മുടങ്ങിക്കിടക്കുന്ന വടക്കാഞ്ചേരി ചരൽപ്പറമ്പിലെ ലൈഫ് മിഷൻ ഫ്ളാറ്റ് പദ്ധതിക്ക് വീണ്ടും ജീവൻ വയ്ക്കുന്നു. നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ് ആറു വർഷം തികയുന്ന സാഹചര്യത്തിൽ പദ്ധതിയുടെ തുടർ നടപടികൾ വേഗത്തിലാക്കാൻ സർക്കാർ തലത്തിൽ നീക്കങ്ങൾ തുടങ്ങി. രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് നൂറ്റി നാൽപ്പത് കുടുംബങ്ങൾക്ക് സ്വന്തം വീടെന്ന സ്വപ്നം നൽകിക്കൊണ്ടാണ് ഈ ഇരുപത് കോടിയുടെ പദ്ധതിക്ക് തുടക്കമായത്. എന്നാൽ നിർമ്മാണം പാതിവഴിയിൽ നിലച്ചതോടെ ഫ്ളാറ്റ് സമുച്ചയം കാടുമൂടി നശിക്കുകയായിരുന്നു. എന്നാൽ കോൺഗ്രസ് നേതാവ് അനിൽ അക്കര നൽകിയ ഹർജിയെ തുടർന്ന് ഹൈക്കോടതി നിർദ്ദേശപ്രകാരം കോഴിക്കോട് എൻ ഐ ടി വിദഗ്ധർ നടത്തിയ പരിശോധനയിൽ കെട്ടിടങ്ങൾക്ക് ബലക്ഷയമില്ലെന്ന് കണ്ടെത്തി. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ലൈഫ് മിഷന് നിർദ്ദേശം നൽകി. ഇതിന്റെ ഭാഗമായി ലൈഫ് മിഷൻ ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് കാര്യങ്ങൾ വിലയിരുത്തി. സേവ്യർ ചിറ്റിലപ്പള്ളി എം എൽ എ, നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ എന്നിവരും സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. പദ്ധതി അട്ടിമറിക്കാൻ യു എ ഇ കോൺസുലേറ്റിനെ കൊണ്ടുവന്നത് ഇടതു സർക്കാരാണെന്ന് അനിൽ അക്കര ആരോപിച്ചു. പദ്ധതി പൂർത്തിയാക്കാൻ കോടതിയെ സമീപിച്ചത് താനാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. നൂറ്റി നാൽപ്പത് കുടുംബങ്ങളുടെ സ്വപ്നം വൈകാതെ യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ വടക്കാഞ്ചേരി നിവാസികൾ.